Hello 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 guys, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു നല്ലൊരു ഫേസ് പാക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും നമ്മുടെ എൽന ബേബി യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് നാച്ചുറൽ ആണെന്നുള്ളത് കേട്ടോ. സത്യം അത് 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എന്തെങ്കിലും യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളും അതുപോലെ യൂസ് ചെയ്യാൻ നോക്കുന്ന ഒരാളാണ് എൻ്റെ എൽന ബേബി കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവൾ ഞാൻ ഇത് കുറച്ച് പൗഡർ ആഡ് ചെയ്തുമ്പോൾ ഞാനിതിൽ പാലാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പാല് കൂടിപ്പോയി. അപ്പോൾ ഞാനത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് മൂപ്പരാൾ അപ്ലൈ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഏതാണെന്നും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളതും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നും നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് മക്കളെ ഞാൻ ആ പറഞ്ഞ പ്രൊഡക്റ്റ് കേട്ടോ. നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ബീട്രൂട്ടിൻ്റെ ഫേസ് മാസ്ക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇത് 10 രൂപയുടെ പാക്കാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഒന്നല്ല, നമുക്ക് 2-3 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള ഇതുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ 3 രീതിയിൽ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഏതൊക്കെ രീതിയിലാണെന്ന് വെച്ചാൽ നമുക്ക് തക്കാളി നീരുണ്ടല്ലോ, തക്കാളി നീരിൽ നമ്മൾ യൂസ് ചെയ്താൽ കുറച്ച് എഫക്റ്റ് നമുക്ക് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, സാധാ നോർമലി നമ്മളെ സാധാ വെള്ളത്തിലും യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലെനിക്ക് വല്ലാണ്ട് റിസൾട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ തക്കാളി നീരിൽ എനിക്ക് അടിപൊളിയായിട്ടുള്ള റിസൾട്ട് എനിക്ക് തോന്നി. അത് ഞാനിനി വേറെ രീതിയിൽ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം തക്കാളി നീരിലുള്ളത് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള പാലാണ് കേട്ടോ. പാലിലാണ് ഞാൻ അപ്ലൈ ചെയ്യണത്. ഇത് ഞാൻ അപ്ലൈ ചെയ്യണതിന് മുമ്പുള്ള എൻ്റെ ഫേസാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മുഖത്തും നല്ല രീതിയിൽ നമുക്ക് പാലിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മളെ മുഖത്തിട്ടിട്ട് നമുക്ക് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം നമുക്ക്. പിന്നെ നമ്മളത് കണ്ണിലും അതുപോലെ നമ്മുടെ ചുണ്ടിലും എല്ലാം നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇതാണ്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ആ ഒരു നമ്മുടെ പാക്കിൽ എഴുതിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, ഇതിൽ കെമിക്കൽസ് ഇല്ല, 100% നാച്ചുറലാണ്. അതുപോലെ തന്നെ നമുക്കിത് നമ്മളെ ഹെയറിലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ അത് എനിക്ക് അതെങ്ങനെയാണെന്ന് അറിയില്ല, അത് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കിത് നമ്മുടെ ലിപ്പിലും നെക്കിലും എല്ലായിടത്തും നമുക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ലിപ്പിലുള്ള നമ്മളെ പിഗ്മെൻറ്റേഷനൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ് കേട്ടോ. കാരണം ഞാനിത് ആദ്യം എനിക്ക് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നു തുടങ്ങി കേട്ടോ ചുണ്ടിന്. അപ്പം ഞാനിത് ചുണ്ടിലും ഞാനത് അപ്ലൈ ചെയ്യും. നല്ലതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നിയതാണ്, ഇത് നല്ലതാണ്. എൻ്റെ പേഴ്സണൽ യൂസിൽ എനിക്ക് വളരെ നല്ലതായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഇത് നമ്മൾ നെക്കിലും ലിപ്പിലും നമ്മുടെ മുഖത്തൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് ഉണങ്ങണ വരെ നമുക്കൊരു 5-10 മിനിറ്റ് നമുക്ക് ഇത് ഉണങ്ങാൻ നമുക്കിത് വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ റിസൾട്ട് നമുക്കിത് ഉണങ്ങിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മറ്റേ നനഞ്ഞ വല്ല കോട്ടൺ എങ്ങാനും ഉണ്ടാവില്ലേ, അതുകൊണ്ടൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നോക്കിയാൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നമുക്ക് അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. പലർക്കും പല രീതിയിലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് നമുക്കൊരു 5-10 മിനിറ്റായിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
അങ്ങനെ ദേ ഉമ്മാടെ മോളെ മുഖത്ത് തേച്ചതൊക്കെ ദേ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനപ്പോൾ ഡ്രൈ ആയി വന്നപ്പോൾ തന്നെ ഞാൻ വെറുതെ നമ്മളെ വിരലുകൊണ്ട് ഞാൻ വെറുതെ റബ്ബ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് നമുക്കതിന്റെ ഡിഫറൻറ്റ് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇനി അവന് വാഷ് ചെയ്ത് വന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ ഇപ്പം എൻ്റെ മുഖത്തെ ഡിഫറൻറ്റ് നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പത്തതും അതുപോലെ തന്നെ ഞാൻ ക്ലെൻസർ ഒന്നും യൂസ് ചെയ്യാതെ വെറുതെ നോർമൽ വെള്ളത്തിൽ ഞാൻ വെറുതെ കൈകൊണ്ട് വെറുതെ കഴുകിയതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഫസ്റ്റ് ഫേസും ഈ ഒരു ഫേസിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റം കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഗ്ലോ ആയി പോലെ ഉണ്ടായിരിക്കും. അതുപോലെ ചുണ്ടിലായാലും നമ്മുടെ മുഖത്തായാലും നല്ല രീതിയിൽ ഗ്ലോ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് വെറുതെ അല്ല, ആ ഒരു 10 രൂപയുടെ പാക്കിൽ നമുക്ക് 2-3 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏത് പ്രൊഡക്റ്റാണെന്ന് ആരും മറക്കണ്ട. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ടായിരിക്കും. ബൈ.